എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാ അടിപൊളി ഒരു ബേബി ഫ്രോക്ക് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങുമാണ് കേട്ടോ. ഈ ഒരു ഫ്രോക്കിനെന്ന് പറഞ്ഞാൽ കട്ടിങ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല കേട്ടോ. ഒട്ടും സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് 5 മിനിറ്റ് കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഫ്രോക്ക് തയ്ക്കാനായിട്ട് 2 പീസ് തുണി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. തുണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഷോളായിരുന്നു കേട്ടോ. ഷോളിൻ്റെ താഴ്വശം വരുന്ന 2 സൈഡിൽ നിന്നായിട്ട് ഞാനിത് കട്ട് ചെയ്തെടുത്തതാണ്. അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ചെറിയ ലേസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഷോള് കട്ട് ചെയ്തെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ചുരിദാറിൻ്റെ കൈക്ക് ഡാമേജ് ഉണ്ടെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് കൊണ്ടു തന്നിട്ട് അവർ അതിൻ്റെ ഷോളും കൂടെ തന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞു അതിൻ്റെ കൈ ഒന്ന് അഴിച്ചു മാറ്റിയിട്ട് പിന്നെ ഈ ഷോളിൽ നിന്ന് കട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അഴിച്ചു മാറ്റിയ കൈ ഇതായിരുന്നു കേട്ടോ. ഇത് അവിടെ കുറച്ച് ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഷോളിൻ്റെ ബാക്കി വന്നപ്പോൾ തൊട്ട് ഞാൻ ആലോചിച്ചു, ഇത് വെച്ച് കുഞ്ഞുങ്ങൾക്കുള്ള ഫ്രോക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു തുണിയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് തോന്നി ഒരു കുട്ടി ഫ്രോക്ക് അങ്ങ് തയ്ച്ചേക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ 2 പീസ് തുണിയുടെ വീതി ഒന്ന് ആദ്യം പറയാവേ. ഇതിൻ്റെ വീതി വരുന്നത് 29 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ താഴോട്ടുള്ള ഇതിൻ്റെ ഇറക്കം എടുത്തിരിക്കുന്നത് 18 ഇഞ്ചാണ്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്നാണെന്നറിയാമോ? ഈ തുണിയുടെ മേൽവശത്തുനിന്ന് ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. ഇതാ ഇപ്പം ഞാൻ കാണിക്കുന്ന പോലൊന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇതാ ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് മേൽഭാഗം ആ 2 തുണിയുടെ ഇതുപോലൊന്ന് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വരണേ. അപ്പോൾ സ്റ്റിച്ചിങ് ഭാഗം കാണിക്കുന്നില്ല. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്തെടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ ഇതാ 2 തുണിയും ഞാനിതാ മേൽഭാഗവും അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആ ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ നിന്ന് ഒരു പീസ് നമുക്ക് നേരെ ഒന്ന് നിവർത്തിയിടുക കേട്ടോ. തുണി ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ മടക്കി തയ്ച്ച് വെച്ച ഭാഗമില്ലേ, അതിൻ്റെ താഴോട്ടായിട്ട് എന്താ നമുക്ക് 1 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. 1 ഇഞ്ച് ഇതാ ഒരു സൈഡിൽ നിന്ന് തൊട്ട് അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ 1 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ നമുക്ക് നേരെ ഒരു ലൈൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങേറ്റം വരെ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് നമുക്ക് ഈ സ്കെയിൽ എടുത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ 1 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടല്ല, അത്രയും ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യാതെ ഇടേണ്ട ഭാഗമാണ്. ഇനി നമ്മൾ ആ 1 ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ തൊട്ട് താഴോട്ടായിട്ട് വീണ്ടും 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. വീണ്ടും അതിൻ്റെ താഴോട്ടായിട്ട് വീണ്ടും 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. അങ്ങനെ 4 ഇഞ്ച് 1 ഇഞ്ച് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. കറക്റ്റ് നടുക്ക് ഭാഗത്ത് ഞാൻ 4 ഇഞ്ച് ഓരോ ഇഞ്ചായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിലൂടെ നമുക്ക് ഓരോ ലൈൻ ഇട്ട് കൊടുക്കാവേ. ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ എലാസ്റ്റിക് വെച്ചിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ആ എലാസ്റ്റിക് വെക്കേണ്ട കറക്റ്റായിട്ടുള്ള ഭാഗത്താണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ആ ലൈനിലൂടെ തന്നെ വെച്ചിട്ട് നമുക്ക് എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് 4 ലൈൻ ഇട്ട് കൊടുക്കുന്നത്. 4 ലൈൻ ഇട്ടതിനകത്ത് നമ്മൾ ഏറ്റവും മുകളിൽ ആദ്യം ഒരു ലൈൻ ഇട്ടിട്ടുണ്ട്. ആ ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്യേണ്ട. ബാക്കിയുള്ള താഴോട്ടായിട്ട് വീണ്ടും ഞാൻ 4 ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ 4 ലൈനിലൂടെ നമുക്ക് എലാസ്റ്റിക് വെച്ചിട്ട് നേരെ സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഒരു തുണിയിലിതാ ഞാനങ്ങനെ അല്ല, 4 ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 4 ലൈനിലൂടെ നമുക്ക് എലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. അടുത്ത തുണിയിൽ ഇതേപോലെ തന്നെ ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ ചെറിയ വീതിയിലുള്ള എലാസ്റ്റിക് എടുക്കുക കേട്ടോ. എലാസ്റ്റിക് എടുത്തിരിക്കുന്ന നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11 ഇഞ്ച് നീളത്തിലാണ് എലാസ്റ്റിക് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 11 ഇഞ്ച് നീളത്തിൽ എലാസ്റ്റിക് 8 എണ്ണം എടുക്കുക കേട്ടോ. 2 പീസ് തുണിയുണ്ടല്ലോ, അപ്പോൾ 2 പീസ് തുണിയുടെയും ലൈൻ ഇട്ട് കൊടുത്ത് അതിലൂടെ നമുക്ക് എലാസ്റ്റിക് ഇതാ ഇങ്ങനെ നേരെ വെച്ചും കൊണ്ട് എലാസ്റ്റിക് വലിച്ച് പിടിച്ചുകൊണ്ട് എലാസ്റ്റിക്കിൻ്റെ രണ്ടരികത്തൂടെ നേരെ സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ആ ലൈൻ വരച്ചിരിക്കുന്ന അതിലൂടെ എല്ലാം എലാസ്റ്റിക് വെച്ചിട്ട് വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ 2 പീസ് തുണിയിൽ ഇതേപോലെ തന്നെ ലൈൻ ഇട്ട് കൊടുത്തിട്ട് 11 ഇഞ്ച് നീളത്തിൽ എലാസ്റ്റിക് എടുത്തിട്ട് എലാസ്റ്റിക് വലിച്ച് പിടിക്കുക കേട്ടോ. ഇതാ തുണിയുടെ ആ ലൈൻ ഇട്ട് കൊടുത്ത ആ ഭാഗത്തൂടെ എലാസ്റ്റിക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആദ്യം എലാസ്റ്റിക്കിൻ്റെ ഒരു സൈഡിൽ കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് എലാസ്റ്റിക്കിൻ്റെ അടുത്ത ഭാഗത്തൂടെയും കൂടെ സ്റ്റിച്ചിങ് കൊടുക്കണം. 2 സ്റ്റിച്ചിങ് കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഒരു സൈഡിൽ കൂടെയാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. എലാസ്റ്റിക്കിൻ്റെ അടുത്ത ഭാഗത്തൂടെ ഒരു സ്റ്റിച്ചിങ് കൂടെ കൊടുത്തേക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ ഒരെണ്ണം ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ താഴെ താഴെയായിട്ട് നമുക്ക് ബാക്കിയുള്ള 3 എലാസ്റ്റിക്കും കൂടെ സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ അടുത്ത ഭാഗത്തൂടെ ഒരു സ്റ്റിച്ചിങ് കൂടെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം അടുത്ത എലാസ്റ്റിക് അടുത്ത ലൈനിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ. അങ്ങനെ 4 എലാസ്റ്റിക്കും ഒരു തുണിയിൽ തന്നെ ഇതുപോലെ തന്നെ ചെയ്ത് എടുക്കണം കേട്ടോ. പിന്നെ അടുത്ത പീസ് ഇതേപോലെ തന്നെ ഒരു തുണിയുണ്ടല്ലോ, അതിലും കറക്റ്റായിട്ട് നമ്മൾ ലൈൻ ഇട്ട് കൊടുത്തിട്ട് അതിലൂടെ തന്നെ എലാസ്റ്റിക് ഇതുപോലെ വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ തുണി ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി കിട്ടും കേട്ടോ. ഈ ഒരു ഫ്രോക്ക് തയ്ക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. സ്റ്റിച്ചിങ് ഒന്നും അറിയാൻ മേലാത്തവർക്ക് പോലും പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റിയ ഒരു ഫ്രോക്കാണ്. ഇതിനകത്ത് കട്ടിങ്ങും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. കുഞ്ഞുങ്ങളുടെ ഇറക്കത്തിനനുസരിച്ച് തുണി എടുക്കണം. പിന്നെ എലാസ്റ്റിക് ഇടുന്നത് കൊണ്ട് കുറച്ച് വീതിയിൽ തുണി എടുക്കണം. അപ്പം ഞാൻ ഈ തയ്ക്കുന്ന ഫ്രോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വയസ്സ് തൊട്ട് 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇടാവുന്ന പരുവത്തിലുള്ള ഫ്രോക്കാണ് കേട്ടോ തയ്ക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ 2 ലൈൻ എലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് മൂന്നാമത്തെ എലാസ്റ്റിക് എടുത്ത് വെച്ചിട്ട് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു പീസിൽ എലാസ്റ്റിക് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. ഇതേപോലെ ഒരു പീസ് കൂടെ ഉണ്ട്, അതിലും ഇതേപോലെ തന്നെ എലാസ്റ്റിക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് വെച്ച് തയ്ക്കുന്ന സമയത്ത് എലാസ്റ്റിക്കിൻ്റെ 2 സൈഡിൽ കൂടെയും സ്റ്റിച്ചിങ് കൊടുക്കണേ. പിന്നെ ഇത് ഷോളായതുകൊണ്ട് ഇതിൻ്റെ താഴെ വശത്തൂടെ ചെറിയ ലേസ് വരുന്നതുകൊണ്ട് അവിടെ മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ ഫ്രോക്ക് തയ്ക്കാനായിട്ട് ഷോള് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. 2 പീസ് അല്ലാത്ത തുണി എടുത്താലും മതി. എലാസ്റ്റിക് ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഫ്രോക്ക് പെട്ടെന്ന് നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഓണമൊക്കെ വരുന്നതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ഓണ ഡ്രസ്സ് നമുക്ക് ഈ മോഡൽ വേണമെങ്കിലും തയ്ച്ചെടുക്കാം കേട്ടോ. സെറ്റ് സാരിയുടെയൊക്കെ ബ്ലൗസ് പീസ് വരുമല്ലോ, ആ ഒരു തുണി ഉണ്ടെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഇതേ മോഡലിൽ തന്നെ നമുക്ക് ഡ്രസ്സ് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് 4 എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രോക്കിൻ്റെ നെക്കിൻ്റെ ഭാഗത്തുനിന്ന് രണ്ട് വള്ളി രണ്ട് സൈഡിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് 4 ഇഞ്ച് വീതി 11 ഇഞ്ച് നീളത്തിലായിട്ട് രണ്ട് പീസ് തുണി എടുക്കണം കേട്ടോ. 11 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതിയിലുള്ള തുണി എടുത്തിട്ട് അതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് അതിൻ്റെ ഒരു ഭാഗത്തുനിന്ന് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇനി ആ ഒരു തുണി ഒന്ന് നല്ല വശമാക്കി ഒന്ന് തിരിച്ചെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് നല്ല വശമാക്കി തിരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നല്ല വശത്തൂടെ രണ്ടരികത്ത് കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചേക്കണേ. അങ്ങനെ വേണം രണ്ട് വള്ളി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത വള്ളി അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതാ വള്ളി രണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു 4 ഇഞ്ച് അകലത്തിലായിട്ട് രണ്ട് വള്ളി ഇതുപോലെ നേരെ വെക്കുക. അതിൻ്റെ മേളിലേക്ക് നമ്മൾ എലാസ്റ്റിക് വെച്ച് തയ്ച്ച തുണി നല്ല വശമായിട്ട് ഇതാ ഇങ്ങനെ വള്ളിയുടെ മേളിലേക്കായിട്ട് വെക്കുക. ആ വള്ളി വെച്ച് കഴിഞ്ഞിട്ട് അപ്പുറം ഇപ്പുറമായിട്ട് ഒരു 2 ഇഞ്ച് അകലത്തിലായിട്ട് തുണി ഇങ്ങനെ കിടക്കണം കേട്ടോ. വള്ളി അതിൻ്റെ ഉള്ളിൽ നിർത്തി വേണം വെക്കാൻ. 2 ഇഞ്ച് അപ്പുറം ഇപ്പുറമായിട്ട് കിടക്കണം കേട്ടോ. നമുക്ക് ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ കൈക്കിഴി പോലെ വരുന്നിടത്ത് കുറച്ച് തുണി വേണം. അതിന് വേണ്ടി ഒരു 2 ഇഞ്ച് വിട്ടിട്ട് വേണം ആ വള്ളി രണ്ടും വെച്ച് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരണേ. അപ്പോൾ ഇതാ വള്ളി അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നെക്കിൻ്റെ ഭാഗത്ത് വരുന്ന അകലം ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ 4 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഇവിടെ ഫ്രണ്ടിലിങ്ങനെ പ്ലെയിൻ ആയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഇതിനി നമുക്ക് തിരിച്ചൊന്ന് എടുക്കണം. ഇപ്പോൾ ഇത് നല്ല വശമായിട്ടാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെ ചീത്ത വശമാക്കുക, എലാസ്റ്റിക്കിൻ്റെ ഭാഗം ഇങ്ങനെ ആക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഇതങ്ങ് ക്ലോസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇനി ഇതിനകത്ത് സ്റ്റിച്ചിങ് വരുന്നുള്ളൂ. അപ്പോൾ ഇത് ഷോളിൻ്റെ തുണിയായതുകൊണ്ട് ഇതിൻ്റെ താഴ്വശം മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ചെറിയ ലേസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഷോളിൻ്റെ തുണിയല്ല എടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴ്ഭാഗം കൂടെ ഒന്ന് മടക്കി തയ്ക്കുക, ഇതുപോലെ രണ്ട് സൈഡും ക്ലോസ് ചെയ്തതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ക്ലോസ് ചെയ്തുകൊണ്ട് വരട്ടെ രണ്ട് സൈഡിൽ നിന്ന്, അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അതും കൂടെ ഒന്ന് ചെയ്തെടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ. ഇതാ ഫ്രോക്കിനെ രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് നല്ല വശമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അടിപൊളി ഒരു ഫ്രോക്കല്ലേ? സിമ്പിളായിട്ട് ഇന്നേ വരെ സ്റ്റിച്ചിങ് പഠിക്കാത്ത കൂട്ടുകാർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു ഫ്രോക്കല്ലേ? അപ്പോൾ തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കുക കേട്ടോ. രണ്ട് പീസ് തുണിയും എലാസ്റ്റിക്കും കുറച്ചുണ്ടെങ്കിൽ മതി, പെട്ടെന്ന് തന്നെ തയ്ക്കാൻ പറ്റിയ ഒരു ഫ്രോക്കാണ്. അപ്പോൾ ഞാനിത് തയ്ച്ചെടുത്തിരിക്കുന്നത് ഷോളിൻ്റെ തുണി ബാക്കി വന്നതിലാണ് തയ്ച്ചെടുത്തിരിക്കുന്നത്. നിങ്ങളല്ലാത്ത തുണിയെടുത്ത് തയ്ച്ചാലും മതി. അപ്പോൾ ഇന്നത്തെ ഈ ഫ്രോക്ക് തയ്ച്ച വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.